എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഇന്നത്തെ എൻ്റെ യാത്ര അച്ചൻകോവിലേക്കാണ് കേട്ടോ. പ്രകൃതിയുടെ മനോഹരമായ കാഴ്ചകളൊക്കെ കണ്ടുള്ളൊരു യാത്രയാണ്. ഞാൻ ആദ്യമായിട്ടാണ് കാടിനുള്ളിലൂടെ ഇങ്ങനെ ബൈക്കിലൊക്കെ യാത്ര ചെയ്യുന്നത്. വളരെ മനോഹരമായ ഒരു അനുഭവമാണ് അവിടെ എനിക്ക് കാണാൻ പറ്റിയത്. കാടിൻ്റെ പല ഭാഗങ്ങളിലും അമ്പലങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ചെറിയ ആൽത്തറകളും മഹാദേവൻ്റെ അമ്പലങ്ങളും ഒക്കെ അവിടെ കാണാൻ പറ്റി. വളരെ മനോഹരമായ ഒരു വെള്ളച്ചാട്ടം. അവിടെ നിൽക്കുമ്പോൾ തന്നെ ഹൃദയത്തിൽ വളരെയധികം സന്തോഷകരമായ ഒരു അനുഭവമാണ്. ആ ഒരു കാട്ടിനുള്ളിലേക്ക് പ്രവേശിച്ചപ്പോൾ തന്നെ പ്രകൃതി നമ്മളോട് സംസാരിക്കുന്നത് പോലെയാണ് എനിക്ക് തോന്നിയത്. ഞാൻ ആദ്യമായിട്ടാണ് ഒരു കാട്ടാനയെ ഇങ്ങനെ കാണുന്നത്. വളരെ സന്തോഷമായിട്ട് ആഹാരമൊക്കെ കഴിച്ചു നിൽക്കുന്ന ആനകളും മരങ്ങളിൽ നിന്നും ചാടിക്കളിക്കുന്ന കുരങ്ങന്മാരും പക്ഷികളും അങ്ങനെ ഒരുപാട് മനോഹരമായ കാഴ്ചകൾ നമുക്ക് ഈ ഒരു യാത്രയിൽ കാണാൻ സാധിക്കും. പോകുന്ന വഴിയിലൊക്കെ തന്നെ ഒരുപാട് കാവുകളും അമ്പലങ്ങളുമൊക്കെ ഉണ്ട്. ഈ ഒരു കാട്ടിനകത്ത് ഒരു നിമിഷം നിൽക്കുമ്പോൾ തന്നെ ലോകമെല്ലാം നിശബ്ദമായി വായുവിൽ ഒരു പ്രത്യേക തണുപ്പ് അനുഭവപ്പെടുന്നുണ്ട്. ശ്വാസം എടുത്താൽ തന്നെ ആത്മാവ് ശുദ്ധമാകുന്നൊരു അനുഭവമാണ്. ജീവിതത്തിൽ ഏറ്റവും മനോഹരമായ അനുഭവങ്ങളിൽ ഒന്ന് ഇത് തന്നെയാണ്. മയിലുകളൊക്കെ പീലികളൊക്കെ വിടർത്തി എത്ര മനോഹരമായാണ് നൃത്തം ചെയ്യുന്നത്. ഇതുപോലെയുള്ള മനോഹരമായ കാഴ്ചകളൊക്കെ കണ്ടാണ് അച്ചൻകോവിലേക്ക് പോകുന്നത്. അങ്ങനെ മനോഹരമായ കാഴ്ചകളൊക്കെ കണ്ട് മലകളും കുന്നുകളും ഒക്കെ കണ്ടാണ് നമ്മൾ അച്ചൻകോവിലേക്ക് എത്തുന്നത്. ശാന്തിയും പ്രകൃതിയും ദൈവീകമായ ഒരു വൈബ്രേഷനും ചേർന്ന ഒരു സ്ഥലമാണ്. ഒരു നിമിഷം കണ്ണടച്ച് നിൽക്കുമ്പോൾ മനസ്സ് വളരെയധികം ശാന്തമായ ഒരു അനുഭവമാണ് ഇവിടെ നിന്നും ലഭിക്കുന്നത്. തിരിച്ചിറങ്ങിയപ്പോൾ തെങ്കാശിയുടെ മനോഹരമായ പാടശേഖരങ്ങളും കാറ്റാടിപ്പാടങ്ങളുമൊക്കെ കണ്ട് വളരെ മനോഹരമായ ഒരു യാത്രയായിരുന്നു തിരിച്ചു വന്നപ്പോഴും. തിരിച്ച് തെന്മല വഴി വന്ന ഈ ഒരു യാത്രയും വളരെ മനോഹരമായ കാഴ്ചകളായിരുന്നു. മനസ്സിനൊരുപാട് സന്തോഷം തരുന്നൊരു യാത്ര തന്നെയായിരുന്നു. പ്രകൃതി എന്നത് നമ്മുടെ അമ്മയെപ്പോലെയാണ്. പ്രകൃതിയെ സ്നേഹിക്കും തോറും നമ്മുടെ സന്തോഷവും വർദ്ധിക്കുന്നതാണ്.